ഹലോ മച്ചുമാരി, welcome back to Mallu Explainer. Horror comedy ഇങ്ങനെയുള്ള കഥകൾ കേൾക്കാൻ ഒരു പ്രത്യേക രസമാണല്ലേ. ഫോണൊന്നും തലയെടുക്കാത്ത രണ്ട് പിള്ളേര്, ഇവരെ ഒന്ന് നന്നാക്കാനായിട്ട് ഗ്രാമത്തിലുള്ള അമ്മയുടെ വീട്ടിലേക്ക് കൊണ്ടുപോക്കാണ് കുട്ടികളുടെ അച്ഛനും അമ്മയും. എന്തായാലും കുട്ടികൾക്ക് കുറെ മുത്തശ്ശി കഥയും അതും ഇതൊക്കെ പറഞ്ഞു കൊടുത്ത അവസാനം നമ്മുടെ കുട്ടികൾ ഈ മുത്തശ്ശി കഥക്ക് പിന്നാലെ ചെന്നിട്ട് ഒരു ചാത്തനെ കൊണ്ടുവരികയാണ്. എന്നിട്ടോ എന്താ സംഭവിക്കുന്നത്? ഇവർക്ക് ഇതിനെക്കുറിച്ച് പറഞ്ഞു കൊടുത്ത മുത്തശ്ശിയുടെ മേത്തേക്ക് തന്നെ ഈ ചാത്തൻ വന്ന് കയറുകയാണ്. ഈ ചാത്തന് ഒരു പ്രത്യേകതയുണ്ട്, ഒരു സെക്കൻഡ് ഇതിന് വെറുതെ ഇരിക്കാൻ കഴിയില്ല. ഇതിന് പണികൾ അങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കണം, നിർത്താതെ കൊടുത്തുകൊണ്ടേയിരിക്കണം. കൊടുത്തിട്ടില്ലെങ്കിൽ എന്താ സംഭവിക്കുക? പിള്ളേർ എന്തായിരിക്കും ചെയ്തിട്ടുണ്ടാവുക? നമുക്ക് എന്തായാലും അത്യാവശ്യം ഹൊറിബിൾ ആയിട്ടുള്ള കോമഡി ആയിട്ടുള്ള ഈ കഥയിലേക്ക് നേരെ അങ്ങോട്ട് പോവല്ലേ, കഥയുടെ ഈ മായാ ലോകത്തിലേക്ക്. അതിനു മുന്നേ നമ്മുടെ ചാനലിൽ ഗിവ് അവേയും കാര്യങ്ങളൊന്നും ഇതുവരെയായിട്ട് തുടങ്ങിയിട്ടില്ല അല്ലേ? ചെറിയൊരു ഗിവ് അവേയിൽ നിന്നും നമുക്ക് തുടങ്ങിയാലോ? റെയിൻ ഫോഗ് എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ഒരു ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്. വയനാട്ടിലുള്ള ഒരുപാട് സ്ഥലങ്ങളെയും അതുപോലെ തന്നെ റിസോർട്ടുകളെയും പരിചയപ്പെടുത്തുന്ന ഒരു ഇൻസ്റ്റാഗ്രാം പേജാണ്. അതിലൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ എടുക്കാനും പറ്റും. അപ്പൊ ആ ഒരു പേജ് നിങ്ങൾ ഇപ്പൊ തന്നെ ഫോളോ ചെയ്ത് തുടങ്ങിക്കോ. എങ്ങനെയാണ് ഗിവ് അവേ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീട് പറയാം. അതിന്റെ പ്രൈസ് ആയിട്ട് നമ്മൾ കൊടുക്കാൻ പോകുന്നത് വയനാട്ടിലേക്ക് ഫ്രീ ആയിട്ട് തന്നെ നിങ്ങളെ കൊണ്ടുവരും. ഇവിടെ ഒരു പ്രോപ്പർട്ടിയിൽ നിങ്ങളെ നിർത്തിയിട്ട് ഞങ്ങൾ വിടും. കംപ്ലീറ്റ് ആയിട്ടുള്ള എക്സ്പെൻസ് അത് ഞങ്ങൾ തന്നെ വഹിക്കും. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മുടെ ആ ഒരു റെയിൻ ഫോഗ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഇൻസ്റ്റാഗ്രാം പേജ് പെട്ടെന്ന് തന്നെ ഫോളോ ചെയ്ത് വെക്കണേ. അതിന്റെ ലിങ്ക് കമന്റ് ബോക്സിലും അതുപോലെ തന്നെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ടാവും. എന്നാൽ പിന്നെ നമുക്ക് നേരെ കഥയിലേക്ക് പോയാലോ. വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. വലിയൊരു ബംഗ്ലാവ് കാണിക്കുകയാണ്. ആ ബംഗ്ലാവിന്റെ മുന്നിലായിട്ട് ഒരുപാട് ജഡങ്ങൾ കാണാനുണ്ട്. ഇപ്പൊ ബംഗ്ലാവിന്റെ വാതിൽ തുറന്നുകൊണ്ട് ഒരു കുട്ടി ഭൂതം, ഒരു കുട്ടി മനുഷ്യൻ ഇതിന്റെ ഉള്ളിലേക്ക് കടക്കുകയാണ്. അതിന്റെ ഉള്ളിൽ ഈ ബംഗ്ലാവിന്റെ അധിപനുണ്ടായിരുന്നു. ആ അധിപനോട് ഈ കുള്ളൻ ചോദിക്കുകയാണ്, എന്റെ ജോലി താ താ, എനിക്ക് ജോലി താ എന്ന്. ഇയാൾക്ക് കൊടുക്കാനായിട്ട് ഇനി ജോലിയൊന്നും ബാക്കിയില്ലായിരുന്നു. അവിടെ വെച്ച് തന്നെ ആ ബംഗ്ലാവിന്റെ ഉടമസ്ഥനെയും അവസാനമായിട്ട് ഈ ഒരു ഭൂതം കൊന്നുകളയാണ്. ഇപ്പൊ അതേ ബംഗ്ലാവിൽ തന്നെ ഒരു പുസ്തകം കാണിക്കുന്നുണ്ട്. അതിന്റെ പുറത്തായിട്ട് ഒരു നക്ഷത്രത്തിന്റെ ചിഹ്നം ഉണ്ടായിരുന്നു. ഈ സംഭവം കഴിഞ്ഞ് കുറച്ചധികം വർഷങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ സിറ്റിയിൽ നിന്നും ഗ്രാമത്തിലേക്ക് ഒരു കാർ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു അച്ഛനുണ്ട്, ഒരു അമ്മയുണ്ട്, ബേക്കിൽ രണ്ട് പിള്ളേരുണ്ട്. പിള്ളേരാണെങ്കിൽ പറയണ്ട, ഇരുപത്തിനാല് മണിക്കൂറും ഫോണിൽ ഞോണ്ടിക്കൊണ്ടാണ്. ചെറിയ ചെറുക്കന്റെ പേര് കെവിൻ, മൂത്ത പെണ്ണിന്റെ പേര് മിയ. അതങ്ങനെ തോണ്ടി തോണ്ടി അവസാനം ഇവർ രണ്ടുപേരും മുത്തശ്ശിയുടെ വീട്ടിലേക്ക് എത്തുകയാണ്. അവിടെ എത്തിയപ്പോഴേക്കും ഉറങ്ങിയൊരു പരുവായിട്ടുണ്ട്. അപ്പോഴും കയ്യിൽ ഫോൺ തന്നെ. അങ്ങനെ കുട്ടികളുടെ കയ്യിൽ നിന്നും ഫോൺ അച്ഛനും അമ്മയും തന്നെ മേടിച്ച് വെക്കുകയാണ്. മാത്രമല്ല ഈ കുട്ടികളുടെ മുത്തശ്ശിയുടെ ബർത്ത്ഡേ ആണെന്ന്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് അച്ഛനും അമ്മയും ഇങ്ങോട്ടേക്ക് വന്നത്. ഒരു കേക്കെല്ലാം കട്ട് ചെയ്തിട്ട് ഇതിനുശേഷം വിഷയം മുത്തശ്ശിയോട് പറയാണ്. അതായത് രണ്ടെണ്ണം ഇരുപത്തിനാല് മണിക്കൂറും ഫോണിലാണ്, എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം അവർക്ക് വരണം അമ്മേ. അതുകൊണ്ട് ഞങ്ങളൊരു കാര്യം പ്ലാൻ ചെയ്തിട്ടുണ്ട്, ഇവരുടെ ഫോണുമായിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. കുറച്ച് ദിവസം അമ്മയുടെ കൂടെ ഇവരിവിടെ നിൽക്കട്ടെ. അപ്പൊ മുത്തശ്ശി പറയാണ്, അതെങ്ങനെ നടക്കും മക്കളെ, ഈ ഫോണൊന്നും ഇല്ലാതെ ആ പിള്ളേരെങ്ങനെ ജീവിക്കും, ഇവിടെ നെറ്റ് വരെ കിട്ടില്ല, ഇത് നഗരത്തിൽ വളർന്ന പിള്ളേരല്ലേ, എനിക്കങ്ങനെ നോക്കാൻ പറ്റും? ആ അമ്മ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, അമ്മയ്ക്ക് പറ്റുന്ന രീതിയിൽ നോക്കിയാൽ മതി എന്ന് പാവം പറയാണ്. അതുപോലെ തന്നെ നമ്മൾ രണ്ടുപേരും ഒറ്റയ്ക്ക് കഴിഞ്ഞിട്ട് കുറച്ചധികമായി, ഞങ്ങളൊന്ന് എൻജോയ് ചെയ്യട്ടെ, എന്നാ ശരി അമ്മയെന്ന് പറഞ്ഞിട്ട് അന്ന് രാത്രി തന്നെ പിള്ളേരുടെ ഫോണും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് ഇവർ രണ്ടുപേരും മുങ്ങാണ്. മുത്തശ്ശി പെട്ട്. എന്തായാലും ഇതേ ഗ്രാമത്തിൽ തന്നെ മറ്റൊരു ഭാഗത്ത് കാണിക്കുകയാണ്, കാടിന്റെ ഒരു ഭാഗം. അവിടെ മരം വെട്ടാനായിട്ട് രാത്രി ഒരുത്തൻ വന്നിട്ടുണ്ട്. ആരുമില്ലാത്ത നേരം നോക്കി വന്നതാണ്. എന്നാൽ ആ സമയത്തും ഇതിനെ എതിർക്കാനായിട്ട് ആൾക്കാർ തീപ്പന്തവുമായിട്ട് അങ്ങോട്ടേക്ക് വന്നിരിക്കുകയാണ്. ഇവരുടെ ലീഡർ എന്ന് പറയുന്നത് ഒരു പാസ്റ്ററാണ്. അങ്ങനെ ഇവരെ തടഞ്ഞത് കൊണ്ട് മരം വെട്ടാൻ അയാൾക്ക് കഴിയുന്നില്ല. പിറ്റേ ദിവസം രാവിലെ ഇപ്പോൾ മുത്തശ്ശിയുടെ അടുത്ത് കെവിനും മിയയും മാത്രമേ ഉള്ളൂ. അപ്പൊ അവരിങ്ങനെ ഭ്രാന്ത് പിടിച്ച് നടക്കുകയാണ്. ഓ, അച്ഛനും അമ്മയും പോയല്ലേ, എന്നാ പിന്നെ ആ ഒരു ഫോണെങ്കിലും ഇവിടെ വെച്ചുകൂടായിരുന്നു. മിയക്കാണ് ഏറ്റവും ഭ്രാന്ത് പിടിക്കുന്നത്. എന്റെ യൂട്യൂബ്, എന്റെ ഫേസ്ബുക്ക്, എന്റെ ഇൻസ്റ്റാഗ്രാം ഇതൊക്കെ ആര് നോക്കും, ഓരോ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യാനുള്ളതാണ്. ഞങ്ങൾ രണ്ടുപേരും ബോറടിച്ചൊരു പരുവാകും മുത്തശ്ശി, ഞങ്ങൾ എന്ത് ചെയ്യാം? മുത്തശ്ശി പറയണ ബോറടിക്കാതിരിക്കാനല്ലേ, അതിനിവിടെ പണിയുണ്ടെന്ന് പറഞ്ഞിട്ട് നേരെ ഗാർഡനിലേക്ക് കൊണ്ടുപോവാണ്. അവിടെ ഉണ്ടായിരുന്ന ലൊട്ടിലൊടുക്ക് പണിയെല്ലാം ഇവരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്. പിന്നെ ഗ്യാരേജിലേക്ക് കൊണ്ടുപോയി അവിടെയുള്ള പഴയ സാധനങ്ങളൊക്കെ കാണിച്ചു കൊടുത്ത് ഇങ്ങനെ പണിയെടുക്കുന്നതിന്റെ ഇടയിൽ നമ്മുടെ മിയ ഉണ്ടല്ലോ, എന്തോ ഒരു കറുത്ത വഴുവഴുപ്പോലുള്ള എന്തോ ഒരു സാധനം അതിങ്ങനെ കൈകൊണ്ട് എടുത്തിട്ട് മുത്തശ്ശി ഇത് എന്താണെന്ന് ചോദിക്കുമ്പോൾ, ആ മോളെ ഇതാണ് ഒരു അടിപൊളി സാധനമാണ്, ഇത് നിങ്ങൾ ഈ ചെടിയുടെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുത്തോണ്ടല്ലോ നല്ല അടിപൊളിയായിട്ട് പഴങ്ങളും പച്ചക്കറിയൊക്കെ ഉണ്ടാവും. അല്ല മുത്തശ്ശി ഇതെന്താ സാധനം? ഇതേ സമയത്തിന് മുത്തശ്ശി പറഞ്ഞു കൊടുക്കുകയാണ്, അത് പിന്നെ പശുവിന്റെ അപ്പി. എന്ത് തീട്ടോ, ഇതാണ് ഞാൻ എന്റെ കൈ കൊണ്ട് കേട്ടത്. അതും താഴെ ഇട്ട് മീ ഓട്ടിച്ചെന്ന് കൈ കഴുകുകയാണ്. എന്റെ മുത്തശ്ശീന്റെ വല്ല ആവശ്യമുണ്ടോ? ഹോട്ടലിൽ നിന്ന് ഓർഡർ ചെയ്ത സാധനങ്ങളൊക്കെ വീട്ടിലേക്ക് വരില്ലേ? ഇപ്പൊ മുത്തശ്ശി പറയണ, ഈ അതൊന്നും എനിക്കിഷ്ടമല്ല, ഞാനൊന്നും അങ്ങനെ ചെയ്യൂല. ഇവിടെ സീൻ കട്ടായി കഥയുടെ ആരംഭത്തിൽ നമ്മൾ കണ്ട ആ കൊട്ടാരം കാണിക്കുകയാണ്. ആ കൊട്ടാരം ഇതേ നാട്ടിൽ തന്നെയാണ്. അതിന്റെ ഉള്ളിലാണ് ഇവിടെ ഭരിക്കുന്ന അല്ലെങ്കിൽ കൺട്രോൾ ചെയ്യുന്ന മേയർ ഉള്ളത്. ഇപ്പൊ മേയറിനെ കാണിക്കുകയാണ്. ആളാണെങ്കിൽ ഭയങ്കര ടെൻഷനിലാണ്. ഇയാൾക്കെതിരെയായിട്ട് ഈ നാട്ടിൽ തന്നെ എന്തോ ഒരു പ്രക്ഷോഭം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ആ ഒരു ടെൻഷനാണ്. ഇതേ സമയത്താണ് ഇന്നലെ രാത്രി മരം മുറിക്കാനായിട്ട് പോയ ആ ഒരു മരം വെട്ടുകാരനുണ്ടല്ലോ, ഇയാളാകെ കരഞ്ഞു വിളിച്ചുകൊണ്ട് ഇങ്ങോട്ടേക്ക് വരുന്നത്. എന്താ കാര്യം എന്ന് ഓൾറെഡി ടെൻഷനിലിരിക്കുന്ന മേയർ ചോദിച്ചപ്പോൾ അത് പിന്നെ എന്നെ മരം വെട്ടാൻ സമ്മതിക്കുന്നില്ല സാറേ, എങ്ങനെയെങ്കിലും എനിക്കൊന്ന് ആ പെർമിഷൻ താ. ഇതേ സമയത്ത് തന്നെ നമ്മുടെ മേയറാണെങ്കിൽ ആകെ ടെൻഷനിൽ എന്തെങ്കിലും കാട്ടിക്കൂടുന്ന് പറഞ്ഞിട്ട് ഇതൊന്ന് വായിച്ചു നോക്കാതെ അതിൽ സീലും വെച്ച് ഒപ്പിട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ മേയറിനെ കാണാനായിട്ട് കുറച്ച് സീനിയർ ആയിട്ടുള്ള ഒരു പൊളിറ്റീഷ്യൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മേയറുടെ ഇതേ റൂമിൽ തന്നെ കുറെ പുസ്തകങ്ങളൊക്കെ പാക്ക് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് എടുക്കാനായിട്ട് ആൾക്കാരിങ്ങനെ വരികയാണ്. ഇത് കണ്ടപ്പോൾ മേയർക്ക് ആകെ ദേഷ്യം വന്നു. എടാ ഇവിടെ ഒരാൾ നിൽക്കുന്നില്ലേ, ഇവിടെ സംസാരിക്കുന്ന കാണുന്നില്ലേ, എവിടെയും വന്ന് ഒച്ചയും ബഹളം ഉണ്ടാക്കി ഇതിങ്ങനെ എടുത്തുകൊണ്ട് നിങ്ങൾക്ക് എന്താ ഒരു ഒരു മര്യാദയില്ലടാ, ഇത് കഴിയട്ടെ എന്നിട്ട് കൊണ്ടുപോയാൽ മതി എന്ന് പറയാണ്. അതായത് മേയർ ഭയങ്കര ടെൻഷനിലാണ്. എന്തായാലും സീനിയർ ആയിട്ടുള്ള ആ ഒരു പൊളിറ്റീഷ്യൻ വരികയാണ്. നീ ഇപ്പൊ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു പ്രശ്നം എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഇതിങ്ങനെ ഇതിന്റെ ഉള്ളിൽ തന്നെ ഇരുന്നിട്ട് കാര്യമില്ല, നീ ഇറങ്ങി കളിക്ക്, എന്നാ മാത്രമേ ഇതിനൊരു പരിഹാരം നിനക്ക് ഉണ്ടാക്കാൻ കഴിയുള്ളൂ. ഇതും കഴിഞ്ഞ് ഈ പൊളിറ്റീഷ്യൻ പോകാൻ നേരത്ത് അവന്റെ കയ്യിലേക്ക് ഒരു പോസ്റ്റർ കൊടുക്കുകയാണ്. അതായത് ഈ പ്രശ്നം ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ആ അവര് ഈ പൊക്കി പിടിച്ച് കിടക്കുന്ന ഒരു പോസ്റ്റർ ആയിരുന്നു അത്. ഇത് കണ്ട സമയത്ത് തന്നെ മേയർക്ക് പ്രാന്തളകുകയാണ്. ഇയാൾ ഇതും ചുരുട്ടി കൂട്ടി അവിടെ ഉണ്ടായിരുന്ന ഡസ്റ്റ്ബിന്നിലേക്ക് ഒരൊറ്റ ഏറ് കൊടുക്കുന്നുണ്ട്. ആ ഡസ്റ്റ്ബിന്നിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കാണുന്ന ആ ഒരു പുസ്തകം ഉണ്ടല്ലോ, സ്റ്റാർ ഇട്ട ആ ഒരു പുസ്തകം, ആ പുസ്തകം അതിലുണ്ടായിരുന്നു. ഇതേ സമയത്ത് തന്നെ നമ്മുടെ മുത്തശ്ശിയും പിള്ളേരും കൂടെ ഷോപ്പിങ്ങിനായിട്ട് ചെറുതായിട്ടൊന്ന് ടൗണിൽ പോയിട്ടുണ്ട്. അതായത് അവരുടെ ആ ഒരു ഗ്രാമത്തിൽ തന്നെയുള്ള ആ ഒരു ടൗൺ, കുഞ്ഞു ടൗൺ. സാധനം മേടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ കുട്ടികൾ വെറുതെ പുറത്തേക്ക് പോവാണ്. അപ്പോൾ പുറത്തു പോയ സമയത്ത് വേറെ രണ്ട് പിള്ളേരെ ഇവർ പരിചയപ്പെടുകയാണ്. നല്ല ഫ്രണ്ട്ഷിപ്പായി അവരുടെ കൂടെ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മിയ, അവൾക്ക് കൂട്ട് കിട്ടിയത് ഒരു പെൺകുട്ടിയാണ്. അവളോട് ഇങ്ങനെ പറയുന്നുണ്ട്, ഇവിടെ നെറ്റും ഇല്ല ഫോണും ഇല്ല, ആകെ മടുപ്പാവുന്ന എൻ്റെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ്, എൻ്റെ ചാനലൊക്കെ എന്തായാവോ, അങ്ങനെ ഓരോ പായാരങ്ങളിങ്ങനെ പറയുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇപ്പൊ ഇവരോട് കൂട്ടുകൂടാൻ വന്ന രണ്ട് പിള്ളേരുണ്ടല്ലോ, ഇവർക്ക് ഫോണും വേണ്ട നെറ്റും വേണ്ട, ഇവർ പാർക്ക് പോയിട്ട് നല്ല ജോളിയായിട്ട് കളിച്ചോണ്ടിരിക്കുകയാണ്. നമ്മുടെ കെവിനും മിയ ആണെങ്കിൽ ഇതിങ്ങനെ അന്തം വിട്ട് നോക്കുകയാണ്, ഈറ്റിങ്ങൊക്കെ ഇതൊന്നും വേണ്ടേ, ഇവർ നല്ല ഹാപ്പിയാണല്ലോ. എന്തായാലും കളിയെല്ലാം കഴിഞ്ഞ് ഇവർ തിരിച്ചു പോകാൻ നേരത്ത് മറ്റേ ആ ഒരു പെൺകുട്ടി പറയാണ്, മിയ നിനക്ക് നെറ്റ് വേണമെങ്കിൽ നാളെ ലൈബ്രറിയിലേക്ക് പോയാൽ മതി, അവിടെ ഇന്റർനെറ്റ് ഉണ്ടാവും എന്നൊക്കെ നാളെ കാണാന്ന് പറഞ്ഞിട്ട് ഇവർ നേരെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അങ്ങനെ രാത്രിയായി. നമ്മുടെ കെവിനാണെങ്കിലും മുത്തശ്ശിയോട് അത്യാവശ്യം ഒന്ന് മിങ്കിളാവാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ മിയക്കാണെങ്കിൽ ഇവിടെ അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഈ ഫോണും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടേ. അപ്പൊ രാത്രിയായിട്ട് അവൾക്ക് ഉറക്കം അതുകൊണ്ട് മുത്തശ്ശിയെ വിളിക്കണം. മുത്തശ്ശി എനിക്ക് ഉറക്കം വരുന്നില്ല, ഒരു കഥ പറഞ്ഞുതരുമെന്ന് ചോദിക്കുകയാണ്. അപ്പൊ മുത്തശ്ശി, ആ മോൾ ഞാൻ ഒരു കഥ പറഞ്ഞുതരാം, ഒരു ചാത്തന്റെ കഥയാണ്. നമുക്ക് വേണമെങ്കിൽ ആ ഒരു ചാത്തനെ ഉണ്ടാക്കാൻ കഴിയും, അവന്റെ ആത്മാവിനെ വിളിച്ച് നമുക്ക് ഉണ്ടാക്കിയ ആ രൂപത്തിലേക്ക് അവനെ കയറ്റാൻ പറ്റും. പക്ഷെ അതിന് ചില ചടങ്ങുകളൊക്കെ ഉണ്ട്. മുത്തശ്ശി മുത്തശ്ശിയുടെ ചെറിയ പ്രായത്തിൽ അതിനു വേണ്ടിയിട്ട് ഒന്ന് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനുവേണ്ടി നമുക്ക് ആ ഒരു പുസ്തകം വേണം, പുറത്ത് നക്ഷത്രമുള്ള ആ ഒരു പുസ്തകം. അങ്ങനെ ചെറുപ്പത്തിൽ മുത്തശ്ശി ആരും അറിയാതെ ആ ബംഗ്ലാവിലേക്ക് ആ പുസ്തകം എടുക്കാൻ വേണ്ടി ചെന്നു. ഇപ്പൊ ഭയങ്കര അത്ഭുതത്തിലും ആശ്ചര്യത്തിലും മേ ചോദിക്കുകയാണ്, മുത്തശ്ശി എന്നിട്ട് അവിടുന്ന് ആ ഒരു ബുക്ക് കിട്ടിയോ? മുത്തശ്ശി ചാത്തനെ ഉണ്ടാക്കിയോ? അപ്പൊ മുത്തശ്ശി പറയണ, ഇല്ല മോളെ, ബുക്കും കിട്ടിയില്ല, ചാത്തനെ ഉണ്ടാക്കിയില്ല. എന്നാ അതിനെക്കാട്ടിയും വലിയൊരു സാധനത്തിന് എനിക്ക് കിട്ടി, ഒരു മരഭൂതത്തിന്. ഏഹ് അതേതാ മുത്തശ്ശി എന്ന് ചോദിച്ചപ്പോ അതിന്റെ മുത്തശ്ശൻ തന്നെയെന്ന് പറയാണ്. എന്തായാലും പിറ്റേ ദിവസം രാവിലെ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ ഒരു മഴയത്ത് മഴക്കോട്ടിലിട്ട് ഇവർ ഇന്നലെ പരിചയപ്പെട്ട ആ രണ്ട് പിള്ളേര് വരികയാണ്. എന്തിനാ? ലൈബ്രറിയിലേക്ക് പോകാനായിട്ട്. അപ്പൊ കെവിനെയും മേയും വിളിക്കുന്നുണ്ട്. മുത്തശ്ശിയാണെങ്കിൽ പെർമിഷനും കൊടുത്തു. അപ്പൊ പിന്നെ നോക്കിയിട്ട് പോയിട്ട് വാന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി ഇവരെ വിടുകയാണ്. അങ്ങനെ കെവിനും മേയും പിന്നെ ആ രണ്ട് പിള്ളേരും കൂടെ നേരെ ലൈബ്രറിയിലേക്ക് പോയി. ഇപ്പൊ മറ്റൊരു ഭാഗത്ത് നമ്മുടെ മേയർ ഉണ്ടല്ലോ, നേരെ പബ്ലിക്കിലേക്ക് ഇറങ്ങാൻ വേണ്ടി തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ പ്രൊട്ടസ്റ്റ് നടക്കുന്ന ആ ഒരു ഭാഗത്തേക്ക് ചെന്ന് ഇവരുടെ ലീഡർ എന്ന് പറയുന്നത് ആ കണ്ണാടിയല്ല മച്ചാ പാസ്റ്ററാണ്. അപ്പൊ എന്താണ് നിങ്ങളുടെ വിഷയം? കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ ഞാനിവിടെ നിൽക്കുന്നത്, എന്താ നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, ഞാൻ അതുപോലെ ചെയ്തു തരാം. അങ്ങനെ ഇവരോട് നല്ല കമ്പനിയായിട്ട് ഇവർ കൊടുത്ത ആ ഒരു ഡോക്യുമെന്റ്സിലൊക്കെ സൈൻ ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ആരും ഇവിടെ മരം വെട്ടാൻ പോകുന്നില്ല എന്ന് പറയണം. ഇതേ സമയത്തിന് നമ്മുടെ കെവിനും മിയയും പിന്നെ ആ രണ്ട് പിള്ളേരും കൂടെ ലൈബ്രറിയിലേക്ക് വന്നിട്ടുണ്ട്. അവിടുന്ന് ഓരോ പുസ്തകങ്ങൾ നോക്കുന്നതിന്റെ ഇടയിൽ നമ്മുടെ മിയയുടെ കണ്ണിൽ മറ്റേ പുസ്തകം ഉണ്ടല്ലോ, ഇത് കുടുങ്ങാണ്. അതായത് നമ്മുടെ മേയറുടെ മുറിയിൽ നിന്നും ഒഴിവാക്കിയ ആ ഒരു പുസ്തകം അത് നേരെ ഇങ്ങോട്ടേക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ആ പുസ്തകം കയ്യിൽ കിട്ടിയ സമയത്ത് മിയ ഭയങ്കരമായിട്ട് സന്തോഷമാണ്. ഇത് അതാണ് ചാത്തൻ ഉണ്ടാക്കാൻ പറ്റുന്ന പുസ്തകമാണ്. എന്നാൽ മറ്റുള്ള പിള്ളേർക്കുണ്ട് ഇത് മനസ്സിലാവുന്നു, അവരാണെങ്കിൽ ഇത് വലിയ കാര്യമാക്കി എടുക്കുന്നുമില്ല. ഇതേ സമയത്ത് തന്നെ നമ്മുടെ മേയർ ഇയാള് അതിൽ സൈൻ ചെയ്ത് കൊടുത്തല്ലോ മരം മുറിക്കാനുള്ള പെർമിഷൻ റദ്ദാക്കിക്കൊണ്ട്. അതുകൊണ്ട് തന്നെ പാസ്റ്ററും ടീമും നല്ല ഹാപ്പിയാണ്. ഇപ്പൊ മേയറിനെയും തൂക്കിയെടുത്തുകൊണ്ട് ഒരു ചെയറിലിരുത്തിയിട്ട് എന്തായാലും ഞങ്ങളുടെ സന്തോഷത്തിന് നിങ്ങളുടെ കുറച്ച് രക്തം എടുക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. ഇതെന്തിനാ വെച്ചപ്പോ ബ്ലഡ് ഡൊണേഷൻ. ഓ അതിനെന്താന്ന് പറഞ്ഞിട്ട് നമ്മുടെ മേയറും ബ്ലഡ് കൊടുക്കുകയാണ്. എന്ന് ഇവർക്കറിയില്ലല്ലോ ഈ മേയർ നല്ല ടെൻഷനിലായിരിക്കുന്ന സമയത്ത് ഈ മരം മുറിക്കാനുള്ള പെർമിഷനും കൊടുത്തു കഴിഞ്ഞു എന്ന് ഓൾറെഡി കാട്ടിൽ അതിനുള്ള പണി ആ ഒരു മരം വെട്ടുകാരൻ തുടങ്ങിയിട്ടുണ്ട്. ഇതൊന്നും അറിയാതെ പാസ്റ്ററും ഇയാളുടെ ടീമും കൂടി ആ മരം മുറിക്കാനുള്ള പെർമിഷൻ റദ്ദാക്കിയല്ലോ, ഇതിന്റെ പേരിൽ ഒരു പാർട്ടി നടത്താൻ പോവാണ്. അപ്പൊ ആ ഒരു പാർട്ടിയിലേക്ക് നമ്മുടെ മുത്തശ്ശിയെ ക്ഷണിക്കാൻ വന്നു. മുത്തശ്ശി പറയണം എനിക്ക് തീരെ വയ്യ, നമ്മുടെ രണ്ട് പിള്ളേരുണ്ട് അവരെ കൊണ്ടുപോയിക്കുമെന്ന് പറയണം. അങ്ങനെ പാർട്ടിയിലേക്ക് നമ്മുടെ കെവിനും മിയയും ചെന്നിട്ടുണ്ട്. മാത്രമല്ല ഇവരുടെ ആ ഒരു പുതിയ രണ്ട് കൂട്ടുകാരുണ്ടല്ലോ, അത് ഈ പാസ്റ്ററുടെ മക്കളാണ്. എന്തായാലും വലിയ ആൾക്കാർ താഴെ നിന്ന് പാർട്ടി എൻജോയ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ പിള്ളേർ നേരെ അട്ടത്ത് കയറിയിരിക്കുകയാണ്. അവർ ഓരോ പരിപാടികൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ മിയ ആണെങ്കിൽ അവളുടെ കയ്യിൽ ആ ഒരു പുസ്തകം വായിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ അത് ജർമ്മൻ ലാംഗ്വേജ് ആയിരുന്നു, അവൾക്കൊന്നും മനസ്സിലാവുന്നില്ല. അത് തന്നെ പാസ്റ്ററിന്റെ ഇളയ മകനോട് കുറച്ച് ഇന്റർനെറ്റ് കിട്ടുമെന്ന് ചോദിക്കടാ, ഏഹ് ആ ഫോണൊന്ന് തരുമെന്ന് ചോദിച്ചിട്ട് ഇവൻ താഴേക്ക് ചെല്ലുമ്പോൾ അച്ഛൻ ചെയ്തു പറയണം, ഏയ് ചെറിയ കുട്ടിയൊക്കെ ഒന്നും തരില്ല എന്ന്. ഇപ്പൊ നമ്മുടെ മിയ വന്നിട്ട് പറയണം ഫോൺ കളിക്കാനല്ല ട്രാൻസ്ലേഷൻ ഉപയോഗിക്കുകയാണ്, നമുക്ക് ജർമ്മൻ ഭാഷയുടെ അർത്ഥം അറിയാൻ വേണ്ടിയിട്ടാണ്. ഇതേ സമയത്ത് തന്നെ ആ കൂട്ടത്തിലുണ്ടായിരുന്ന ലേഡി പറയണേ, ഏയ് ജർമ്മൻ ഭാഷയോ, അതെനിക്ക് നന്നായിട്ട് അറിയാം, ഞാൻ വന്ന് പറഞ്ഞുതരാം. അങ്ങനെ നേരെ ആ ഒരു ലേഡി കയറി ചെന്നിട്ട് നമ്മുടെ മിയയുടെ കയ്യിലുണ്ടായിരുന്ന ആ പുസ്തകത്തിലെ ഓരോ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുകയാണ്. ബാക്കിയുള്ള പിള്ളേരൊക്കെ നല്ല ഉറക്കാണെങ്കിലും മിയ ഇതിന്റെ പിന്നാലെ തന്നെയാണ് ഇപ്പോൾ. എന്തായാലും പിറ്റേ ദിവസം രാവിലെ പാസ്റ്റർ ഇപ്പോൾ പിള്ളേരെ എല്ലാവരും ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇറക്കി കൊടുക്കുകയാണ്. ഇതേ സമയത്തിന് പാസ്റ്റർ പറയുന്നുണ്ട്, മുത്തശ്ശി നിങ്ങൾ ഇന്നലെ വന്നിട്ടില്ല, ക്ലബ്ബിലേക്ക് വരികയാണെങ്കിൽ നല്ല അടിപൊളി ഹോട്ട് ബാത്ത് അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്, വാ നമുക്കൊന്ന് ചെയ്തിട്ട് വരാന്ന് പറയണം. ഇപ്പൊ മുത്തശ്ശി പാസ്റ്ററുടെ കൂടെ പോവാണ്. ഇതന്നെ അവസരം നമ്മുടെ മിയ കുട്ടികളോടുള്ള കാര്യം മുഴുവൻ പറയാണ്. എന്നാ പിന്നെ നമുക്ക് ഉണ്ടാക്കിയാലോ ചാത്തന്റെ ആ ഒരു പ്രതിരൂപം. അങ്ങനെ അവിടെ കണ്ട പാട്ടയും അതുപോലെ തന്നെ തകരും ഇതെല്ലാം പെറുക്കിക്കൊണ്ട് ഇവരൊരു രൂപത്തെ ഉണ്ടാക്കിയെടുക്കുകയാണ്. അവസാനം ഒരു ഒരു ചാത്തൻ രൂപം, എന്തെങ്കിലും രൂപമായാൽ മതി. എന്നിട്ട് ഇതിന്റെ ഉള്ളിലേക്കാണ് യഥാർത്ഥത്തിലുള്ള ഈ ക്രാറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ചാത്തനെ ആവാഹിച്ച് വരുത്തേണ്ടത്. അപ്പൊ ഇതിനായിട്ടുള്ള ഓരോ ചടങ്ങുകളൊക്കെ ഇവർ പയ്യെ പയ്യെ ചെയ്യാൻ തുടങ്ങി കേട്ടോ. അതുപോലെ തന്നെ ഹോട്ട് ബാത്ത് കഴിഞ്ഞ് വന്നതുകൊണ്ട് തന്നെ മുത്തശ്ശി നല്ല മയക്കത്തിലാണ്, കിടന്ന് നല്ല ഉറക്കാണ്. പിള്ളേരാണെങ്കിൽ ഓരോന്ന് ചെയ്ത് ചെയ്ത് ഇനിയിപ്പോൾ അവസാനം ചെയ്യേണ്ടത് രക്തം കൊടുക്കുന്ന പരിപാടിയാണ്. ആരാണിപ്പോൾ രക്തം കൊടുക്കുക? ഇവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയാണ്, ആർക്കും കൊടുക്കാൻ ധൈര്യമില്ല. ഇപ്പൊ നമ്മുടെ കെവിൻ ചോദിക്കണം, അല്ല ഇപ്പൊ നമ്മൾ തന്നെ രക്തം കൊടുക്കുന്നുണ്ടോ, കൈമുറിച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, നമുക്കൊരു ഐഡിയ ചെയ്താലോ. എന്തായാലും കെവിൻ പറഞ്ഞ ഐഡിയ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇവർ നേരെ ചെല്ലുന്നത് പാസ്റ്ററുടെ ആ ഒരു ക്ലബ്ബ് ഉണ്ടല്ലോ അവിടെയാണ്. അവിടെ എത്തി ആരും അറിയാതെ അവിടുത്തെ ആ ഒരു ഫ്രിഡ്ജ് തുറന്നു നോക്കുന്നുണ്ട്. അതിലാണ് ഇവർ ബ്ലഡ് ഡൊണേഷന് വേണ്ടിയിട്ട് കളക്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ബ്ലഡ് ഉണ്ട്. അതിന്റെ ഒരു പാക്കറ്റ് എടുത്ത് പതിയെ പിള്ളേർ പുറത്തേക്ക് ഇറങ്ങണം. ഇതേ സമയത്ത് മുത്തശ്ശി രാത്രിയായപ്പോൾ ഒന്ന് എഴുന്നേറ്റ് വന്നു. നോക്കുമ്പോൾ പിള്ളേരെ കാണുന്നില്ല. ഈ സമയത്ത് യാദൃശ്ചികമായിട്ട് മുത്തശ്ശിയുടെ കണ്ണിൽ ആ ഒരു പുസ്തകം പെടുകയാണ്. മുത്തശ്ശി അത് തുറന്നു നോക്കി. മുത്തശ്ശി ആകെ ഞെട്ടിപ്പോയി. ഇതിനെക്കുറിച്ച് മുത്തശ്ശിക്ക് നല്ല ധാരണയുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവിടെയുള്ള പല വസ്തുക്കളും കാണുന്നില്ല. അപ്പൊ തന്നെ മുത്തശ്ശിക്ക് ഒരു കാര്യം ഓർമ്മയായി, ഇവർ ഒരു രൂപത്തെ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന്. അങ്ങനെ ചുറ്റും പോയി പരിശോധിച്ചപ്പോൾ ചാത്തന് കുടിയിരിക്കാൻ വേണ്ടി ഇവരുണ്ടാക്കിയ ആ ഒരു രൂപത്തെ കാണുകയാണ്. പെട്ടെന്ന് തന്നെ ക്യാരേജിലേക്ക് ചെന്നിട്ട് മരം മുറിക്കുന്ന ആ ഒരു മെഷീൻ എടുത്തിട്ട് വരികയാണ്. കാരണം ഇത് എത്രത്തോളം അപകടമാണെന്ന് മുത്തശ്ശിക്ക് നന്നായിട്ട് അറിയാം. ഇതേ സമയത്തിന് നമ്മുടെ പിള്ളേര് രക്തവുമായിട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട്. കറക്റ്റ് പന്ത്രണ്ട് മണിയാകുമ്പോൾ ഇവരുടെ ചടങ്ങിന്റെ അവസാനം ഒരു ശൂളം വിളിച്ചാൽ മതി, അപ്പൊ ചാത്തൻ വരും, അവൻ സോള് തരും. അങ്ങനെയാണ് ഈ പിള്ളേരുടെ ആ ഒരു വിശ്വാസം. എന്തായാലും പന്ത്രണ്ട് മണി നമ്മുടെ മിയ വിസിലടിക്കുന്നുണ്ട്. ഫൂ ഫൂ, കാറ്റ് വരികയല്ലാതെ ഒച്ച വരുന്നില്ല. പരിപാടി അറിയില്ലെങ്കിൽ അതങ്ങോട്ട് പറഞ്ഞാൽ പോരെന്ന് ഇപ്പൊ മറ്റേ പെൺകുട്ടി ചോദിക്കുകയാണ്. എന്നിട്ട് ആ പെൺകുട്ടി തന്നെ നല്ല അസലായിട്ട് ചൂളടിക്കുന്നുണ്ട്. ചൂളടി കഴിഞ്ഞ സമയത്ത് ഒരു കൊറിയ മനുഷ്യൻ ഇവരുടെ അടുത്തേക്ക് പതിയെ പതിയെ വരുന്നുണ്ട്. ഇയാളെ കണ്ടിട്ട് മനസ്സിലായോ? കഥയുടെ ആരംഭത്തിൽ നമ്മൾ കണ്ട ആ ചാത്തൻ തന്നെ. ഒരു ചാത്തൻ ലുക്കൊന്നുമില്ല അല്ലേ, കണ്ടാലൊരു കോമാളി ലുക്ക്. എന്തായാലും ആളൊരു ചാത്തൻ തന്നെയാട്ടാ. ചാത്തൻ വന്നിട്ട് ഇവരുടെ കയ്യിലുള്ള ആ ഒരു പാക്കറ്റ് ബ്ലഡ് ഇത് ചോദിക്കുകയാണ്, മര്യാദക്ക് അത് തന്നോ തന്നോ എന്ന. പിള്ളേർക്ക് അറിയില്ലല്ലോ ഈ ചാത്തൻ എത്രത്തോളം ഡേഞ്ചർ ആണെന്ന്. അതുകൊണ്ട് പിള്ളേർ പറയാണ് ആദ്യം സോളുക എന്നിട്ട് രക്തം തരാന്ന്. അപ്പൊ ചാത്തൻ പറയുന്നുണ്ട് കളിക്കല്ലേ കളിക്കല്ലേ, തരത്ത് പോയി കളിക്കണേ. എന്തായാലും നമ്മുടെ മിയ കയ്യിലുണ്ടായിരുന്ന ആ ഒരു ബ്ലഡ് ഇപ്പൊ ചാത്തന് കൊടുക്കുകയാണ്. അവൻ പിന്നെ അതൊന്ന് സ്മെല്ല് ചെയ്ത് നോക്കി, ഇത് ഡ്യൂപ്ലിക്കേറ്റ് ഒന്നുമില്ലല്ലോ, ഒറിജിനൽ തന്നെയല്ലേ. ആ കുടിച്ചു നോക്കുന്ന പിള്ളേരും പറയാണ്, പതിയെ പതിയെ നക്കി നക്കി നോക്കുകയാണ് ആര്, നമ്മുടെ ഈ ഒരു ചാത്തൻ. നോക്കിയപ്പോ നല്ല അടിപൊളി ബ്ലഡ്. അവൻ പിന്നെ എന്നിട്ട് വലിച്ചു കുടിക്കാൻ തുടങ്ങി. ഈ രക്തം ഇവനിങ്ങനെ കുടിക്കുന്ന സമയത്ത് മറ്റൊരാൾക്ക് എന്തോ ഒരു ഫീലിംഗ് പോലെ. ആരാണ് ആളെന്ന് മനസ്സിലായോ? നമ്മുടെ മേയർ തന്നെ. ഇടി വെട്ടിയവന്റെ കാലിൽ പാമ്പ് കടിക്കാന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. എവിടുന്നൊക്കെയോ ഈ പാവം മച്ചാന് പണി വന്നോണ്ടേയിരിക്കുകയാണ്. ഇത് എവിടുന്നാ വരുന്നതെന്ന് പോലും ഈ മച്ചാന് മനസ്സിലാവുന്നില്ല. മച്ചാൻ എന്തൊക്കെയോ ഒരു പരവേശം, ഇങ്ങനെ എന്താവുന്നേ തിരിയുന്നില്ലല്ലോ. ഇതേ സമയത്ത് തന്നെ മുത്തശ്ശിയെ കാണിക്കുകയാണ്. ആ മുത്തശ്ശി ഒരു വാള് പോലത്തെ എന്തോന്ന് എടുത്തു വന്നില്ലേ, ആ വാള് കൊണ്ട് കുട്ടികൾ ഉണ്ടാക്കിയ ആ ഒരു രൂപത്തെ അറുത്തു മുറിച്ച് കളയാൻ നോക്കുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ രക്തം കുടിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ചാത്തൻ പെട്ടെന്ന് കാണാതാവുകയാണ്. കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്. എന്നാൽ ചാത്തനെ കാണാനില്ല, ചാത്തനും ഇല്ല, സോളും ഇല്ല. വെറുതെ ചെയ്ത പണിയൊക്കെ വെറുതെ. ഈ ബുക്ക് വെറും ഫേക്കാന്ന് പറഞ്ഞിട്ട് കുട്ടികൾ ഭയങ്കര സങ്കടത്തിൽ നേരെ വീട്ടിലേക്ക് എത്തുകയാണ്. വീട്ടിലേക്ക് എത്തി നോക്കുമ്പോൾ ഇവരുണ്ടാക്കി വെച്ച ആ ഒരു രൂപം ഉണ്ടല്ലോ, ഇത് പൂർണ്ണമായിട്ടും തകർന്നു കിടക്കുകയാണ്. അതിന്റെ ചില ഭാഗത്തായിട്ട് ബ്ലഡും കാണുന്നുണ്ട്. എന്നിട്ട് ആ ഒരു ബ്ലഡിലേക്ക് നോക്കുമ്പോൾ അതിൽ ചവിട്ടി ആരോ പോയിട്ടുണ്ട്. അപ്പൊ ആ ഒരു കാൽപ്പാട് നേരെ വീട്ടിന്റെ ഉള്ളിലേക്കാ പോയിട്ടുള്ളത്. ഇപ്പൊ വീട്ടിന്റെ ഉള്ളിലേക്ക് പതിയെ പതിയെ ഇവർ ചെന്ന് നോക്കുന്ന സമയത്ത് ഇവരുടെ മുത്തശ്ശി ഉണ്ടല്ലോ, തലയിലൊരു വാള് ഇങ്ങനെ പകുതി കയറ്റി വെച്ചിട്ടിരുന്ന് എന്തൊക്കെയോ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തോ ഒരു പന്തികേട് പോലെ. അതുകൊണ്ട് മുത്തശ്ശി മുത്തശ്ശിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് പിള്ളേരിങ്ങനെ ചോദിക്കുന്ന സമയത്ത് പതിയെ മുത്തശ്ശി തിരിയാണ്. തിരിഞ്ഞ പാട് മുത്തശ്ശി ചോദിക്കുന്നത് എനിക്ക് എന്തെങ്കിലും പണിയുണ്ടോ, എനിക്ക് എന്തെങ്കിലും പണിയുണ്ടോ? അതായത് ചാത്തൻ മുത്തശ്ശിയുടെ ഉള്ളിലേക്കാണ് ഇപ്പൊ കയറിയിട്ടുള്ളത്. ചാത്തന് കയറാൻ വേണ്ടി കുട്ടികൾ ഉണ്ടാക്കി വെച്ച ആ ഒരു രൂപം അത് ഓൾറെഡി തകർന്നു പോയല്ലോ. അപ്പൊ അതിന് പകരമായിട്ട് മുത്തശ്ശിയുടെ ഉള്ളിലേക്ക് ചാത്തൻ കയറി. എന്നാൽ മുത്തശ്ശിയുടെ തലയിൽ ഇതുപോലെ ഒരറക്കവാളിങ്ങനെ കയറിയിരിക്കുന്ന കണ്ടപ്പോൾ നമ്മുടെ മിയ ആകെ പേടിച്ചു പോയി. പെട്ടെന്ന് തന്നെ ആംബുലൻസിൽ വിളിക്കുകയാണ്. പക്ഷെ ഇവരിങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്തപ്പോ ഉണ്ടാവുക? ഏ ഇതൊക്കെ ആകെ കൂടി എല്ലാവരും അറിയില്ലേ, വലിയ വിഷയാവില്ലേ? അപ്പോ ഈ ഒരു ചാത്തനോട് ആദ്യത്തെ പണിയായിട്ട് തന്നെ കൊടുക്കുന്നത് മുത്തശ്ശിയുടെ തലയുള്ള ആ ഒരു വാളത് പതി ഊരി മാറ്റിയിട്ട് ഇത് പുറത്തുനിന്ന് വന്ന ആർക്കും മനസ്സിലാവാത്ത രീതിയിലൊന്ന് കെട്ടി വെക്കുന്ന് പറയാണ്. എന്തായാലും ആ വാള് പതിയെ എടുത്ത് കളയാണ്. തലയിലൊരു തൊപ്പിയും കാര്യങ്ങളൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ആംബുലൻസിൽ ഡോക്ടേഴ്സും നഴ്സൊക്കെ ഇങ്ങോട്ടേക്ക് എത്തിയിരിക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ നമ്മുടെ മിയ പറയാണ്, സോറി കേട്ടോ അങ്കിളെ, ഞങ്ങളോട് ക്ഷമിക്കണം, മുത്തശ്ശി ചെറുതായിട്ടൊന്ന് വീണു, അപ്പൊ ഞങ്ങൾ ആകെ പേടിച്ചു പോയിട്ടാണ് അപ്പൊ വിളിച്ചത്, ഞങ്ങളോട് ക്ഷമിക്കില്ലേ, എന്തായാലും നിങ്ങൾക്ക് വേണ്ടി കുറെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ആ ഭക്ഷണം ഇതൊക്കെ കൊടുത്ത് ഇവരെ നല്ല സൂയിപ്പിച്ച് വിടുകയാണ്. എന്നാൽ നമ്മുടെ കുട്ടികൾ വിചാരിക്കുന്നത് പോലെ ഒരു സിമ്പിൾ ആയിട്ടുള്ള കാര്യത്തിലല്ല അവരിപ്പോൾ വന്ന് പെട്ടിരിക്കുന്നത്. ഇവിടെ വെച്ചൊരു ഫ്ലാഷ് ബാക്ക് കാണിക്കുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചില് കുറച്ച് ആൾക്കാർ ഈ ഒരു ചാത്തനെ ഉണ്ടാക്കാൻ വേണ്ടി ഒരു കാട്ടിലേക്ക് വന്നു. അപ്പൊ അവിടെ ഉണ്ടായിരുന്ന ആ ഒരു കാട്ടുവാസി ഇവരോടൊരു കാര്യം പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. തുടക്കത്തിൽ നിങ്ങൾക്ക് അതിന് ഒരുപാട് ജോലികൾ കൊടുക്കാണ്ടാവും, എന്നാൽ ഒരു ഘട്ടത്തിൽ നിങ്ങൾക്ക് ഒരു ജോലിയും കൊടുക്കാൻ പറ്റാതാവുന്ന സമയത്ത് നിങ്ങൾ കുടുങ്ങും, ശരിക്കും കുടുങ്ങും. അതിനെ പറ്റിക്കാനായിട്ട് അതിനൊരിക്കലും പറ്റാത്ത എന്തെങ്കിലും ജോലി ഏൽപ്പിക്കാന്ന് വിചാരിക്കുക. അതായത് ഈ പട്ടിയുടെ വാലുണ്ടല്ലോ, ഇത് നിവർത്തുന്നത് പോലെയുള്ള പരിപാടികൾ പണ്ടൊരു വിരുദ്ധൻ അതുപോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതെന്തായാലും ചെയ്യാൻ പറ്റാത്ത പണിയാണെന്ന് മനസ്സിലായപ്പോൾ ഈ ചാത്തൻ ആദ്യം ചെയ്തത് പണി കൊടുത്ത ആളെ തട്ടിക്കളയലാണ്. അതുകൊണ്ട് ശരിക്കുള്ള പണി കൊടുത്തുകൊണ്ടേയിരിക്കണം, എന്നാൽ മാത്രമേ ആ ഒരു ചാത്തൻ അവൻ മര്യാദക്കാരനായിരിക്കോ, അല്ലെങ്കിൽ അവനെ കൊണ്ടുവന്നവന് അത് വലിയ അപകടമായിരിക്കും. അതായത് നമ്മുടെ പിള്ളേര് നല്ല ഒന്നാം തരം ട്രാപ്പിൽ ഇങ്ങനെ വന്ന് പെട്ട് കിടക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ നമ്മുടെ മേയർ എപ്പോഴത്തെയും പോലെ തന്നെ പത്രവും വായിച്ചുകൊണ്ട് ഇയാളുടെ ഒരു വീർപ്പിച്ച് വെച്ച സ്വിമ്മിംഗ് പൂൾ ഉണ്ട്, ഇതിലേക്ക് ചാടാൻ നോക്കുമ്പോൾ അവിടെ സ്വിമ്മിംഗ് പൂളിൽ ഇത് എവിടെ പോയി എന്ന് ഇയാൾ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ നമ്മുടെ മിയെ കാണിക്കുകയാണ്. അതേ സ്വിമ്മിംഗ് പൂളിൽ വെള്ളമൊക്കെ നിറച്ചിട്ട് നമ്മുടെ മിയ അങ്ങനെ ഐസ്ക്രീം നിന്നുകൊണ്ട് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ രാവിലെ എഴുന്നേറ്റപ്പോൾ കെവിൻ ഇത് കാണുകയാണ്. ഇതെവിടുന്നാ കിട്ടിയെന്ന് മിയോട് ചോദിക്കുമ്പോൾ മിയ പറയാണ്, പണി കൊണ്ടാ പണി കൊണ്ടാന്ന് പറഞ്ഞിട്ട് ചാത്തൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇതുപോലൊരു സാധനം വേണമെന്ന്, അങ്ങനെ കൊണ്ട് തന്നെയാണ്. അല്ല മുത്തശ്ശി എവിടെയെന്ന് ചോദിച്ചപ്പോൾ ഇപ്പൊ മിയ പറയാണ്, വീണ്ടും പണി കൊണ്ടാ പണി കൊണ്ടാന്ന് പറഞ്ഞപ്പോൾ ഈ വീട് മുഴുവൻ വൃത്തിയാക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു. ഇപ്പൊ നമ്മുടെ കെവിൻ മുകളിലേക്ക് നോക്കുമ്പോൾ വീട് അങ്ങനെ മുത്തശ്ശി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതും മേലെ കയറിക്കൊണ്ട്. എന്നാൽ അത് മുത്തശ്ശിയല്ല, അത് ചാത്തനാണ്. ഇത് കാണുമ്പോൾ നമ്മുടെ കെവിന് ഭയങ്കരമായിട്ട് സങ്കടമാവുന്നുണ്ട് കേട്ടോ. ഇതേ സമയത്തിന് കെവിൻ പറയുന്നുണ്ട്, ചേച്ചി ഇതൊന്നും ചേച്ചിയുടെ കയ്യിൽ നിൽക്കുന്ന പരിപാടിയല്ല, കുറച്ച് കഴിഞ്ഞാൽ ചേച്ചിക്ക് ഒരു പണിയും കൊടുക്കാൻ ഇല്ലാതാവും, അപ്പൊ വലിയ അപകടം. ഇപ്പൊ മിയ പറയാണ്, ഒന്ന് പോയടെ ഇറക്കാം അവിടുന്ന്, എന്നോടാ കളി, ഞാൻ കുറച്ച് കഴിയുമ്പോഴേ ഈ പട്ടിയുടെ വാല് നിവർത്തുന്നത് പോലെയുള്ള പരിപാടികൾ കൊടുക്കും, അപ്പൊ എങ്ങനെ, ആഹാ എന്റെ അടുത്താ കളി, ഉം കാണാം. എന്തായാലും മറ്റൊരു ഭാഗത്ത് നമ്മുടെ മേയർ എന്തായാലും കുളിക്കാൻ പറ്റിയില്ല, ഒന്ന് സൈക്ലിങ്ങിന് പോകാന്ന് വെച്ച് മച്ചാന് സ്ഥിരം പോകുന്നൊരു ഫോറസ്റ്റ് റൂട്ടുണ്ട്, അതിലൂടെ പോകുമ്പോൾ അവിടെ ഒരു കാര്യം കണ്ട് മച്ചാൻ ആകെ ഞെട്ടി താഴെ വീഴുകയാണ്. ഏകദേശം ഒരു പരിധി വരെ അവിടെയുള്ള മരങ്ങൾ മുറിച്ച് മാറ്റിയിരിക്കുകയാണ്. ഇത് കണ്ടാണ് തല കറങ്ങി മേയർ അവിടെ വീണത്. ഇതിനുള്ള പെർമിഷൻ ആര് കൊടുത്തു? ഇപ്പൊ മരം വെട്ടുകാരൻ്റെ അടുത്ത് പോയിട്ട് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഇയാൾ തന്നെ പെർമിഷൻ കൊടുത്തത്. അതായത് അവർ ടെൻഷനിൽ നിൽക്കുന്ന സമയത്താണ്. പക്ഷേ ഇത് മേയറുടെ മാത്രം ആ ഒരു പെർമിഷൻ കൊണ്ട് കിട്ടേണ്ട കാര്യമല്ല, ഇതിന്റെ പിന്നിൽ ആരോ ഒരാൾ കളിക്കുന്നുണ്ട്. ഇതാരാണെന്ന് അവന്റെ കോളറിന് പിടിച്ച് ചോദിച്ച സമയത്ത് അവൻ കാര്യം പറയാണ്, രാത്രി ബാറിൽ പാർട്ടി ഉണ്ട്, അവിടെ പോയി നോക്കിയാൽ മതി, അപ്പൊ കാണാന്ന് പറയാണ്. ഇതേ സമയത്ത് പിള്ളേര് അവർ ഭൂതം വന്നിട്ട് അല്ലെങ്കിൽ ചാത്തൻ വന്നിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പിള്ളേർ ഒരു പണി കൊടുത്തു, ദോശ ഇട്ടെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ആ ഒരു വീട് മുഴുവൻ നിറയെ ദോശ ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇവരിതിങ്ങനെ ഒരു മൂലൊക്കെ തിന്ന് വരുന്നുണ്ട്. എന്നാലൊരു പരിധിയില്ലേ, രണ്ടോ മൂന്നോ നാലോ. ഇപ്പൊ നമ്മുടെ പാസ്റ്ററുടെ പിള്ളേര് അവർ തിന്നു കൊടുത്തപ്പോ എന്നാ പിന്നെ നമ്മൾ പോട്ടെ എന്ന് പറഞ്ഞിട്ട് നൈസായിട്ട് മുങ്ങുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ കെവിന് അവന് മുത്തശ്ശിയെ നോക്കുമ്പോൾ വീണ്ടും വീണ്ടും സങ്കടമാവാണ്. മിയ, ഞാൻ ഒരു കാര്യം പറയാം, നാളെ രാവിലെ മുമ്പിലേക്ക് മുത്തശ്ശി മര്യാദക്ക് പഴയതുപോലെ ആയിട്ടില്ലെങ്കിൽ ഞാൻ അച്ഛനും അമ്മയും വിളിക്കും. എന്റെ ചെറുക്കാ നീ ഒന്ന് അടങ്ങിയിരിക്കും, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് ശരിയാക്കാന്ന്. ഇതേ സമയത്തിന് മുത്തശ്ശി വീണ്ടും വരികയാണ്. മുത്തശ്ശിയല്ല ചാത്തനാണ്. എവിടെ എന്റെ അടുത്ത പണി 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 കൊണ്ടാ കൊണ്ടാ, നീ ആദ്യം പോയിട്ട് കിടന്നുറങ്ങുന്ന ഇപ്പൊ മിയ പറയാണ്. പറഞ്ഞതുപോലെ തന്നെ ചാത്തൻ ചെയ്യാണ്, പോയി കിടന്നുറങ്ങി. അതുപോലെ തന്നെ കെവിനും മിയയും പോയി കിടന്നുറങ്ങുന്നുണ്ട്. എന്നാൽ കറക്റ്റ് പന്ത്രണ്ട് മണി ആയ സമയത്ത് ഭൂതം എഴുന്നേൽക്കുകയാണ്. കാരണം പന്ത്രണ്ട് മണിയായാൽ ആ ഒരു ദിവസം കഴിഞ്ഞില്ലേ. ഉറങ്ങി കിടക്കുന്ന നമ്മുടെ മിയയുടെ അടുത്തേക്ക് വരികയാണ്. വീണ്ടും ജോലി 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 എന്ന് പറഞ്ഞു വരുന്നുണ്ട്. എന്നാൽ അവൾ നല്ല ഉറക്കത്തിലാണ്. അപ്പൊ ജോലി കൊടുത്തിട്ടില്ലെങ്കിൽ ചാത്തൻ എന്താ ചെയ്യുക? കഴുത്ത് പിടിച്ച് ഞെരിച്ച് കൊന്നു കളയും. അവളുടെ കഴുത്ത് പിടിച്ച് ഞെരിച്ച് കൊല്ലാൻ വരുന്ന സമയത്ത് പെട്ടെന്ന് ചാത്തൻ അതിൽ നിന്ന് പിന്മാറുകയാണ്. അല്ല, ഞാൻ കുടിച്ച രക്തം ഇവളുടേതല്ല, എനിക്ക് മണക്കാൻ പറ്റുന്നില്ല, മണക്കാൻ പറ്റുന്നില്ല. ഇതിനുശേഷം നേരെ കെവിന്റെ അടുത്തേക്ക് ചെന്നു. ആ ബ്ലഡിന്റെ സ്മെല്ലും അല്ല. പാവം നമ്മുടെ മേയർ ഏത് രീതിയിലാണ് ഇപ്പൊ പെടാൻ പോകുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇപ്പൊ ഈ ഒരു ചാത്തൻ ജനൽ തുറന്ന് നേരെ പുറത്തേക്ക് നോക്കുകയാണ്. എന്നിട്ട് സ്മെല്ല് അങ്ങനെ പിടിക്കുകയാണ്. ആ, അവിടെ ഒരു ബാറുണ്ട്, അതിന്റെ ഉള്ളിൽ നിന്നാണ് ആ സ്മെല്ല് വരുന്നത്. ചാത്തൻ നേരെ പുറത്തു പോയിരിക്കുകയാണ്. എന്നിട്ട് മൂട്ടില് ഒരു തിരിയും കൊടുത്തിട്ട് ഒരൊറ്റ പോക്കാണ്, വാണം വിട്ടതുപോലെ. ചാത്തനല്ലേ, എങ്ങനെ വേണമെങ്കിലും പോകാൻ പറ്റുമായിരിക്കും. ഇതേ സമയത്തിന് ആ ബാറിന്റെ ഉള്ളിലേക്ക് അവനെതിരെ കളിക്കുന്നത് ആരാണെന്ന് അറിയാൻ വേണ്ടി നമ്മുടെ മേയർ വന്നു നോക്കുമ്പോൾ മറ്റാരുമല്ല, അവന് ഉപദേശം കൊടുക്കുന്ന കുറച്ച് പ്രായമായിട്ടുള്ള ആ ഒരു സീനിയർ പൊളിറ്റീഷ്യൻ ഉണ്ടല്ലോ, ഇയാൾ തന്നെ. ദാ തന്തേ, എന്റെ മൂട്ടിലിരുന്ന് നീ ചൊറിയായിരുന്നല്ലേ, നീ ഇത് ചെയ്യാൻ പാടില്ലായിരുന്നു. ഇതേ സമയത്ത് തന്നെ ഈ സീനിയർ പൊളിറ്റീഷ്യൻ പറയാണ്, അതിനെന്താണ്, ഇതൊക്കെ ഒരു കളിയല്ലേ, ഏ ഇപ്പൊ നിന്റെ ഇമേജ് പൂർണ്ണമായിട്ട് തകരാൻ പോവാണ്, അങ്ങനെയാണെങ്കിൽ അടുത്ത ഇലക്ഷന് ഞാനായിരിക്കും മേയർ, നീ ഒരു മൂലയ്ക്ക് ഇരുന്ന് തന്നാൽ മതി, കളിയൊക്കെ ഞാൻ കളിച്ചോലാന്ന്. ഇത് കേട്ടപ്പോൾ നമ്മുടെ മേയർക്ക് നന്നായിട്ട് ദേഷ്യം വന്നു. ഇയാൾക്കിട്ടൊന്ന് കൊടുക്കാൻ വേണ്ടി ചാടി വീണ സമയത്ത് മേയറുടെ കഴുത്തിന് തൂക്കി പിടിച്ചിട്ട് ഈ സീനിയർ പൊളിറ്റീഷ്യന്റെ ബോഡി ഗാർഡ് ഉണ്ടല്ലോ, ഒരേറ്റ ഏറ് കൊടുക്കുകയാണ്. ചുരുണ്ട് കൂടി അവിടെ ഉണ്ടായിരുന്ന ഷെൽഫിന്റെ ഉള്ളിൽ പോയിട്ട് എണീക്കാൻ പോലും പറ്റാതെ മേയർ അങ്ങനെ കിടക്കുകയാണ്. ഇതേ സമയത്താണ് നമ്മുടെ ചാത്തനും വരുന്നത്. പറഞ്ഞില്ലേ, ഏ പാവം നമ്മുടെ മേയർ പണി ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് എരന്നെരന്ന് മേടിക്കുകയാണ്. എന്നാൽ ഇങ്ങോട്ടേക്ക് വന്ന് ഈ ചാത്തൻ മേയറോട് ചോദിക്കുകയാണ്, എനിക്കും ജോലിയുണ്ടോ ജോലിയുണ്ടോ എന്തെങ്കിലും ഒരു പണിയുണ്ടോ? അപ്പോൾ ആ ഒരു ദയനീയാവസ്ഥയിൽ ഈ മേയർ പറയണത്, അവിടെ നിൽക്കുന്നത് മൂന്നെണ്ണ, അതിനെ തല്ലി കൊന്നുകളാ, ചുമ്മാ പറഞ്ഞതാണ്. ഇപ്പൊ മുത്തശ്ശി, അതായത് ആ ചാത്തൻ ചുമ്മാ തിരുന്നിട്ട് ഈ മൂന്ന് പേരെ അങ്ങ് നോക്കുകയാണ്. ഇവിടെ സീൻ കട്ടായി. പിറ്റേ ദിവസം രാവിലെ ആയിരിക്കുകയാണ്. കുട്ടികൾക്കാണെങ്കിലും മുത്തശ്ശിയെ കാണാനായിട്ട് ആകെ ടെൻഷൻ ആവുകയാണ്. അച്ഛനും അമ്മയും വിളിക്കാൻ നോക്കിയിട്ടാണെങ്കിൽ ഫോൺ കണക്ട് ആവുന്നില്ല. അവസാനം കാര്യങ്ങൾ മുഴുവൻ കൂട്ടുകാരികളായിട്ടുള്ള കുട്ടികളുണ്ടല്ലോ, അവരുടെ അച്ഛനായിട്ടുള്ള പാസ്റ്ററോട് പറയാണ്, ആഹാ ഒന്നാം തരം പണിയാണല്ലോ ഒപ്പിച്ച് വെച്ചത്, ഞാൻ പോയി നോക്കിയിട്ട് മുത്തശ്ശി നോക്കിയിട്ട് വരാന്ന് പറയണം. അങ്ങനെ ഈ പാസ്റ്റർ പോയി കഴിഞ്ഞ സമയത്ത് പാസ്റ്ററിന്റെ ഇളയ മകനുണ്ടല്ലോ, തന്തയെ കൊണ്ടൊന്നും ഇത് പറ്റൂലേ, നമ്മളത്തെ വേറൊരു പരിപാടി ഉണ്ട് പറയാണ്. ഇപ്പൊ ഫോൺ ആക്കിയിട്ട്, ഹായ് വിവി, ദാ ഇങ്ങനെ നക്ഷത്രമുള്ള ഒരു ബുക്ക് ഉണ്ട്, അതിൽ കുറെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ നമ്മളൊരു ചാത്തനെ ഉണ്ടാക്കി, ആ ചാത്തൻ നമ്മുടെ മുത്തശ്ശിയുടെ ശരീരത്തിലേക്ക് കയറി, അതിൽ നിന്ന് മുത്തശ്ശിയെ രക്ഷപ്പെടുത്താൻ എന്ത് ചെയ്യണം വിവി? വിവി ഒന്നും പറയുന്നില്ല. വിവി എന്തോന്ന് പറയാനാണ്. എന്നാൽ വിവിയിലോ അല്ലെങ്കിൽ ഇന്റർനെറ്റിലോ ഇതുപോലെയുള്ള നക്ഷത്രമുള്ള ആ ബുക്കിനെ കുറിച്ച് ഒരു സെർച്ചിങ് നടന്ന് അത് അപ്പൊ തന്നെ അറിയാനായിട്ട് ഒരു സംഘം അവിടെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ഇത് ആദ്യം അറിഞ്ഞത് ആ സംഘത്തിൽപ്പെട്ട ഒരു കൊച്ചു ചെറുക്കനാണ്. ഇവൻ നേരെ ഇവന്റെ ബോസിന്റെ അടുത്ത് പോയി പറയുന്നുണ്ട്. ബോസ് നേരെ വലിയൊരു ടീമിനെ വിളിക്കുകയാണ്. കണ്ടാലറിയാം എന്തോ വലിയ റിച്ച് സെറ്റപ്പാണ്, എന്തോ മെഷീൻസ് ഒക്കെ വെച്ചുള്ള എന്തോ പരിപാടി അവിടെ നടക്കുന്നുണ്ട്. അപ്പൊ ഈ വലിയ ബിസിനസ്സുകാരനോട് പറയണം, ബോസേ നമ്മൾ ഇത്രയും കാലം തേടി നടന്ന സാധനം കിട്ടിയിട്ടുണ്ട്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. അതിൽ തന്നെ വലിയൊരു വിപ്ലവമാണ് ഇനി ഉണ്ടാകാൻ പോകുന്നത്. ഇതേ സമയത്തിന് നമ്മുടെ മുത്തശ്ശിയും തേടി പാസ്റ്റർ അങ്ങനെ പോയിട്ട് പാസ്റ്റർക്ക് ആകെ കിട്ടുന്നത് ഒരു തകർന്നു പോയൊരു കണ്ണാടി മാത്രമാണ്. പാസ്റ്റർ നേരെ ഇപ്പോൾ അയാളുടെ ആ ഒരു ഗ്രൂപ്പ് ഉണ്ടല്ലോ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾ ഇനിയിപ്പോൾ നോക്കിയിട്ട് വേറെ വഴിയൊന്നുമില്ല, പ്രേതം റിലേറ്റഡ് പരിപാടി ആയതുകൊണ്ട് തന്നെ നേരെ ചർച്ചിലേക്ക് വിടുകയാണ്. ഫാദറിനോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഫാദർ പറയണ കറക്റ്റ് സ്ഥലത്താണ് മക്കളെ നിങ്ങൾ വന്നത്. ഇതുപോലെ എത്ര കേസുകൾ ഞാൻ കണ്ടിരിക്കുന്നു, കൊഞ്ചറിങ്, അതുപോലെ തന്നെ എവിൽ ഡെഡ്, ഇതുപോലത്തെ സിനിമ ഞാൻ ഇഷ്ടമായി കണ്ടു. ഇതൊക്കെ എങ്ങനെ ചെയ്യാന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. നമ്മുടെ ഫാദർ പിന്നീട് ഒരു ബോക്സ് കൊണ്ടുവരികയാണ്. പിള്ളേർ ആകാംക്ഷയിൽ അതിലേക്ക് ഇങ്ങനെ നോക്കുകയാണ്, എന്തോ കുരിശും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇതിന്റെ ഉള്ളിൽ നിന്ന് എടുക്കാൻ പോകുന്നതെന്ന്. എന്നാൽ പെട്ടി തുറന്നപ്പോൾ ഒരു ഡ്രോണാണ്. ഫാദർ ഇതെന്താന്ന് വെച്ചപ്പോൾ ആദ്യം നമുക്ക് മുത്തശ്ശിയെ കണ്ടുപിടിക്കാം, എന്നിട്ട് ബാക്കിയുള്ള എക്സോസിസം. ഇതേ സമയത്തിന് പാസ്റ്റർ അദ്ദേഹത്തിന്റെ ആ ഒരു ടീമിനോട് കാര്യങ്ങൾ പോയി പറഞ്ഞിട്ടുണ്ടായിരുന്നു, എങ്ങനെയെങ്കിലും മുത്തശ്ശിയെ കണ്ടുപിടിക്കണം എന്ന് പറയണം. അടുത്ത സീനിൽ നമ്മുടെ മേയറെ കാണിക്കുകയാണ്. ഇപ്പൊ മേയർ ബോധമില്ലാതെ കിടക്കുമ്പോൾ ഇയാളെ വന്ന് നമ്മുടെ മുത്തശ്ശി വിളിക്കുന്നുണ്ട്, ഏയ് കൊണ്ടറാ പണി കൊണ്ടറാ പണി കൊണ്ടറാ. മേയറാണെങ്കിൽ ഒരു ബോധമില്ലാതെ കിടക്കുകയാണ്, ശവം ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു, പോയിട്ടൊരു വേറ് കൊണ്ടുപോകാ തള്ളേന്ന് പറയണം. ഇതേ സമയത്ത് മേയർ എഴുന്നേറ്റ് നോക്കുമ്പോൾ ടേബിളിൽ നിറയെ പിസ, അത് നല്ല ചൂടോടെ തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ആഹാ തള്ള കൊള്ളാലോ, ഒന്ന് രണ്ടെണ്ണം എടുത്ത് കഴിച്ചു നോക്കി, ആഹാ അടിപൊളി ടേസ്റ്റ്. ഇപ്പൊ മുത്തശ്ശി ബിയറിട്ട് വരികയാണ്. മുത്തശ്ശി അല്ല ഉള്ളിൽ ചാത്തനാണ്, അതുകൊണ്ട് മുത്തശ്ശി എന്ന് പറയണ്ട ചാത്തൻ പറയാം അല്ലേ. ആ അപ്പൊ ചാത്തൻ ബിയർ കൊടുത്തിട്ട് വീണ്ടും ചോദിക്കുകയാണ്, ജോലി ജോലി. എന്റെ പൊന്നു തള്ളേ, നിങ്ങൾ ഞാൻ കിടന്നുറങ്ങുന്ന സമയത്ത് എന്ത് ജോലിയാണോ ചെയ്തത് അതേ ജോലി തന്നെ പോയി ചെയ്തു എന്നിപ്പോ മേയർ പറയാണ്. എന്നിട്ട് ആ ഒരു ബിയറും കുടിച്ച് പിസ നല്ല ആസ്വദിച്ച് കഴിക്കുന്നതിന്റെ ഇടയിൽ പിസയുടെ ഇടയിൽ ഒരു മോതിരം. ഏഹ് ഇത് മറ്റേ ആ ഒരു സീനിയർ പൊളിറ്റീഷ്യന്റെ മോതിരല്ലേ, ഇതെന്തപ്പോ ഇത് ഇതെങ്ങനെ ഈൻ്റെ ഉള്ളിൽ വന്നതെന്ന് പറഞ്ഞിട്ട് വെറുതെ അപ്പുറത്തെ റൂമിലൊന്ന് നോക്കിയപ്പോ ഇന്നലെ രാത്രി പറഞ്ഞില്ലേ ഒരു മൂന്ന് പേരെ ദാ അവന്മാരങ്ങ് തട്ടിയേക്കുന്നത്, മൂന്ന് പേരെയും തട്ടി അരച്ച് കലക്കിയിട്ടാണ് ഈ പിസ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അണ്ണാക്കിലേക്ക് വിരൽ ഇട്ടുകൊണ്ട് മേയർ പരമാവധി കക്കി കളയാൻ നോക്കുന്നുണ്ട്. ഇതേ സമയത്ത് എന്റെ ഫാദറിന്റെ അടുത്തേക്ക് പോയ കുട്ടികൾ അവരുടെ കയ്യിൽ ആ ഒരു ബുക്ക് ഉണ്ടായിരുന്നു. ബുക്ക് നോക്കി കുറേ നേരം വായിച്ചതിന് ശേഷം ഫാദർ പറയണേ, ഇതെന്തോ ടൈപ്പ് സാധനമാണ്, നിങ്ങളൊരു കാര്യം ചെയ്യും, ബുക്കായിട്ട് നേരെ വീട്ടിലേക്ക് പോയിക്കോ, വൈകുന്നേരം ആകുമ്പോഴേക്ക് മുത്തശ്ശി വന്നിട്ടില്ലേ നേരെ സ്റ്റേഷനിലേക്ക് പോയിക്കോ. ആ വിട്ടോ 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 വിട്ടോ, ഓരോരോ ചീള് കേസുകൾ. പിള്ളേരാകെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ നേരെ വീട്ടിലേക്ക് പോയിരുന്നിട്ട് നമ്മുടെ മിയ കരയാൻ തുടങ്ങുകയാണ്. അവള് കാരണമാണല്ലോ മുത്തശ്ശിക്ക് ഈ അവസ്ഥ വന്നത്. അപ്പൊ എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ. ഇപ്പൊ കെവിനാണെങ്കിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്ന മിയെ സമാധാനിപ്പിക്കുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ടേക്ക് മുത്തശ്ശി വരികയാണ്. മുത്തശ്ശി മീൻസ് ചാത്തനാണ്. വന്നിട്ട് ഈ കുട്ടികൾ ആക്രമിക്കുകയാണ് കേട്ടോ. രണ്ടിനെയും കഴുത്ത് പിടിച്ച് തൂക്കിയെടുക്കുന്ന സമയത്ത് നമ്മുടെ ഹീറോയുടെ എൻട്രി. അപ്പോഴാണ് മറ്റാരുമല്ല നമ്മുടെ കള്ള ഫാദർ എന്ന് കരുതിയ കള്ള ഫാദർ അല്ല, ഒറിജിനൽ ഫാദർ തന്നെയാണ്. മൂപ്പർക്ക് അറിയായിരുന്നു മുത്തശ്ശി ഇങ്ങോട്ടേക്ക് വരുന്നത്. അതുകൊണ്ട് പ്ലാൻ ചെയ്ത് കുട്ടികളെ ഒറ്റയ്ക്ക് ഇങ്ങോട്ടേക്ക് വിട്ടതാണ്. അങ്ങനെ ചാടി വന്ന ഫാദർ ഏഹ് കുരിശൊന്നും കൊണ്ടുവന്നില്ല, അതിനുള്ള നേരമൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് ഫോണിൽ വാൾപേപ്പറിൽ ഒരു കുരിശുണ്ടായിരുന്നു. ആ കുരിശ് പോയി ചെകുത്താനെ കാണിക്കുകയാണ്. എന്തായാലും വാൾപേപ്പറിലായാലും ശരി ഗാലറിയിലായാലും ശരി കുരിശ് കണ്ടപ്പോൾ നമ്മുടെ ചെകുത്താൻ ഒരു ഭാഗത്ത് പോയിട്ട് അടങ്ങിയിരിക്കുകയാണ്. എന്തായാലും കുട്ടികളെ കൊണ്ട് മുത്തശ്ശിയെ കെട്ടിയിടിപ്പിക്കുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ പാസ്റ്റർ ആൾക്കാരും കൂട്ടിയിട്ട് ആ കാട്ടിൽ മുഴുവൻ മുത്തശ്ശിയെ തേടി നടക്കുമ്പോഴല്ലേ പാസ്റ്റർ ഈ കാര്യം കാണുന്നത്. കാട് മുഴുവൻ വെട്ടി തെളിച്ചിരിക്കുന്നു. ഇയാൾ നേരെ ചെല്ലുകയാണ് മരം വെട്ടുകാരന്റെ അടുത്തേക്ക്. വാതിൽ തുറന്നത് ഇയാളുടെ മൂക്ക് ഇടിച്ച് പഞ്ചറാക്കുന്നുണ്ട് പാസ്റ്റർ. എന്തിനാണ് ആ മരം വെട്ടിയെന്ന് ചോദിച്ചിട്ട്. ഈ സമയത്താണ് ഈ മരം വെട്ടുകാരൻ പറയുന്നത് ഇതിനുള്ള പെർമിഷൻ തന്നത് മേയറാണ്. ആ പേപ്പർ എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ്. ഇത് കണ്ടപ്പോൾ പാസ്റ്റർ അവനോട് ക്ഷമ പറയാണ്, സോറി, ഞാൻ നിയമം കൈയേറാൻ പാടില്ലായിരുന്നു, ഇതിനെല്ലാത്തിനും കാരണക്കാരൻ ആ മേയറാണ്. ഉം അയാളൊന്ന് കാണട്ടെ, അയാൾക്കുള്ള പണി നമുക്ക് കൊടുക്കാം. ഇപ്പൊ മറ്റൊരു ഭാഗത്ത് നമ്മുടെ പിള്ളേരെയും ഫാദറിനെയും കാണിക്കുകയാണ്. ഫാദർ പറയാണ്, ഞാനൊരു മന്ത്രം ചൊല്ലാൻ വേണ്ടി പോവാണ്, അതേ സമയത്ത് തന്നെ ഞാൻ തന്ന ചൂടുവെള്ളം നിങ്ങൾ മുത്തശ്ശിയുടെ തലയിലൂടെ ഒഴിക്കണം. ആ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഫാദർ കിടന്ന് മന്ത്രം ജപിക്കാൻ തുടങ്ങുകയാണ്. അക്കം പക്കം ചെമ്പൂതം മാളത്തിന്നും പണ്ടാരം ഷോ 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 എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്ന് ചൊല്ലുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ നമ്മുടെ പിള്ളേര് വെള്ളം എടുത്ത് മുത്തശ്ശിയുടെ തലയിൽ ഒഴിക്കുന്ന അതേ സമയത്ത് തന്നെ ചാത്തനുണ്ടല്ലോ നേരെ ആ ശരീരത്തിൽ നിന്നും വിട്ടുമാറി പോവാണ്. ഇപ്പൊ മറ്റൊരു ഭാഗത്ത് മേയറുടെ വീട്ടിലേക്ക് പാസ്റ്ററും ടീമും കൂടെ വന്നിരിക്കുകയാണ്. കള്ളപ്പന്നി ഇറങ്ങി വാടാ, എല്ലാവരും കൂടെ കൂട്ടത്തോടെ നിന്ന് ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ മേയർ പതിയെ പതിയെ പുറത്തേക്ക് വരികയാണ്. ഒരു ജെഡ്ഡി പോലും ഇട്ടിട്ടില്ലായിരുന്നു. ഇപ്പൊ മേയറായിട്ട് തന്നെ അങ്ങോട്ട് പറയാണ്, നിങ്ങളിപ്പോ ഇങ്ങോട്ടേക്ക് വന്ന് എന്തിനാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, എന്നെ കെട്ടിയിട്ട് തല്ലാനല്ലേ, അതിന് ഞാൻ നിന്ന് തരും, നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കണം, അധികാരം കുറച്ച് തലയിൽ കയറിപ്പോയി, അത് നിലനിർത്താൻ വേണ്ടി ഞാൻ പല കാര്യങ്ങളും ചെയ്തു പോയി, എന്നൊന്നും ചെയ്യരുത്, അല്ലെങ്കിൽ വേണ്ട, എനിക്ക് ഈ ജീവിതം മടുത്തു, ഞാൻ ചാടി ചാവാൻ വേണ്ടി പോവാണ്. ഇത് കേട്ടപ്പോ ഫാസ്റ്റർ, ഏയ് അത് ചെയ്യാൻ പാടില്ല, അത് പാപമാണ്, നിന്റെ പാപത്തിനുള്ള പരിഹാരം ഈ ജന്മത്തിൽ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ അടുത്ത ജന്മത്തിൽ നീ അനുഭവിക്കേണ്ടി വരും, വല്ല പട്ടിയായ കൊരങ്ങനായ ജനിക്കേണ്ടി വരും. ഇതൊന്നും കേട്ട് നമ്മുടെ മേയറുടെ മനസ്സ് മാറുന്നില്ല. മേയർ അവിടുന്ന് ചാടാൻ നിൽക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് കൈകൾ ഉയർത്തിയിട്ട് പാസ്റ്ററും പാസ്റ്ററും ആൾക്കാരും പറയാണ്, നിങ്ങൾ ചാടുകയാണെങ്കിൽ വരൂ വരൂ, ഞങ്ങളുടെ കൈകളിലേക്ക് ചാടൂ, ഞങ്ങൾ നിങ്ങളെ ചേർത്ത് പിടിച്ചോളാന്ന് പറയാണ്. ഇതേ സമയത്ത് തന്നെ ചാത്തൻ അവനിപ്പോ മുത്തശ്ശിയുടെ പുറത്തേക്ക് വന്നല്ലോ. ഇപ്പൊ ചാത്തൻ അവിടെ കിടന്ന് വിരളി പിടിച്ച് കളിക്കുകയാണ്. നിങ്ങൾ എന്നെ മാത്രം കുറ്റം പറയണ്ട, വെറുതെ ഇരിക്കുന്ന എന്നെ ഞോണ്ടി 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 ഇങ്ങോട്ടേക്ക് വിളിച്ചിട്ട് പണിയില്ല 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 എന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ എന്ത് ചെയ്യണം? ഏഹ് എന്നിട്ടെല്ലാം കൂടി ലാസ്റ്റ് എന്റെ വരടിക്കാവുന്നു. ഇപ്പൊ നമ്മുടെ ഫാദർ പറയാണ്, ഒന്നും മിണ്ടണ്ട, തൂക്കി എടുത്തുകൊണ്ടുപോയിട്ട് ചാത്തൻ തന്നെ കൊണ്ടുവച്ചിട്ടുള്ള ആ ഒരു സ്വിമ്മിംഗ് പൂൾ ഉണ്ടല്ലോ, അതിലേക്ക് നമ്മുടെ ഫാദർ ചാത്തനിട്ട് മുക്കുകയാണ്. പിന്നെ എന്തൊക്കെയോ നേരത്തെ പറഞ്ഞ പോലെയുള്ള മന്ത്രങ്ങൾ ചൊല്ലി ചൊല്ലി അവസാനം ഈ സ്വിമ്മിംഗ് പൂളും ചാത്തനൊക്കെ കൂടി അങ്ങോട്ട് പൊട്ടിത്തെറിക്കുകയാണ്. ഒരു ശബ്ദം അപ്പൊ കേൾക്കുന്നുണ്ട്. ഈ ശബ്ദം കേട്ട ഭാഗത്തേക്ക് നമ്മുടെ മേയറുടെ വീട്ടിന്റെ മുന്നിൽ നിൽക്കുന്ന ഈ എന്താ പറയാ പാസ്റ്റർ പാസ്റ്ററുടെ ടീം ഇവരെല്ലാവരും പെട്ടെന്ന് അങ്ങോട്ട് നോക്കുകയാണ്. ഇതേ ഗ്യാപ്പിൽ മുകളിലുണ്ടായിരുന്ന മേയർ താഴേക്ക് എടുത്ത് അങ്ങോട്ട് ചാടുന്നുണ്ട്. നടുവും തല്ലി വീണ് എണീക്കാൻ പോലും പറ്റുന്നില്ല. കൂട്ടത്തിൽ സ്ത്രീകൾ വരെ ഉണ്ടായിരുന്നു. അസിംഗമാർക്ക് മാതിരി കാഴ്ചയാണ് കാണുന്നത്. എന്തായാലും ശബ്ദം കേട്ട ഭാഗത്തേക്ക് ഇവരെല്ലാവരും ഓടിച്ചെന്ന് നോക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ നമ്മുടെ ഫാദർ പറയാണ്, ആ ചെകുത്താൻ ഒഴിപ്പിക്കാൻ പറ്റിയെങ്കിലും മുത്തശ്ശിയെ രക്ഷപ്പെടുത്താൻ പറ്റിയില്ല. എന്നാൽ പിള്ളേർ രണ്ടുപേരും വാശി പിടിക്കുകയാണ്, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, മുത്തശ്ശി എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണമെന്ന്. എന്നാ ഫാദർ കൈമലർത്തുകയാണ്. ഇപ്പൊ നമ്മുടെ ചെക്കൻ ചെറിയ ചെക്കൻ അവിടെ കിടന്ന് കരയാൻ തുടങ്ങുകയാണ്. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, മുത്തശ്ശിയെ രക്ഷപ്പെടുത്തണം എന്ന് പറഞ്ഞപ്പോൾ ഫാദർ പറയാണ്, അതിനുള്ള കഴിവ് എനിക്കില്ല, അത് ദൈവത്തിന് മാത്രമേ പറ്റുള്ളൂ. എന്നാ പിന്നെ ദൈവത്തിനോട് ഇപ്പൊ ഇങ്ങോട്ടേക്ക് വരാൻ പറ. കെവിൻ കിടന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങുകയാണ്. ഇത് കണ്ടപ്പോൾ മെയിൻ കിടന്ന് പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ ഇങ്ങോട്ട് വാ, എന്റെ മുത്തശ്ശിയെ രക്ഷപ്പെടുത്തണേ എന്ന് പറഞ്ഞു. ഇതേ സമയത്ത് തന്നെ നമ്മുടെ ഫാദർ പോലും പ്രതീക്ഷിക്കാതെ എന്തൊക്കെയോ പ്രകൃതിക്ക് ഒരു മാറ്റം പോലെ കട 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 കടാന്നിട്ടുള്ള ശബ്ദം, ഭയങ്കരമായ കാറ്റ്, ആകാശത്തേക്ക് നോക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ടുള്ള വെളിച്ചം. പെട്ടെന്ന് ആ മുറിയിലേക്ക് ചില മാലാഖമാര് കടന്നു വരികയാണ്. എന്നാൽ ആ മാലാഖമാർക്ക് കറുത്ത വസ്ത്രമായിരുന്നു. സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് അവർ കമാൻഡേഴ്സ് ആയിരുന്നു. അവർ വന്ന ഹെലികോപ്റ്ററിന്റെ ശബ്ദവും വെളിച്ചമാണ് ഇവർ കണ്ടത്. എന്തായാലും വന്നിരിക്കുന്നത് മറ്റാരുമല്ല, ഇവരൊരു എ ഐ ആപ്പിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ ഈ പുസ്തകത്തിന് എന്താ ചെയ്യേണ്ടത്, നീ രക്ഷപ്പെടാൻ, ആ ചാത്തുന്ന് രക്ഷപ്പെടാൻ. ആ ആ വിവരം ഒരു ബിസിനസ്സുമാനും അവന്റെ ആ ഒരു ഒരു ഗ്രൂപ്പിനും കിട്ടിയെന്ന് പറഞ്ഞില്ലേ, ആ ഒരു ബിസിനസ്സുകാരനാണ് ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. വന്ന പാട് തന്നെ ആ ഒരു പുസ്തകം കൈക്കലാക്കുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ അവിടെ വയ്യാതെ കിടക്കുന്ന മുത്തശ്ശി മരിച്ചിട്ടൊന്നുമില്ലായിരുന്നു. വേഗം ഫസ്റ്റ് എയ്ഡും ബാക്കിയുള്ള കാര്യങ്ങളും കൊടുത്തിട്ട് മുത്തശ്ശി ഒന്ന് റിക്കവർ ചെയ്തെടുക്കാൻ വേണ്ടി ഇയാൾ പറയാണ്. പെട്ടെന്ന് തന്നെ കൂടെ വന്ന ടീംസ് അത് ചെയ്യുന്നുണ്ട്. മുത്തശ്ശിക്ക് ജീവൻ തിരിച്ചു കിട്ടുന്നുണ്ട്. എന്തായാലും കുട്ടികൾ ഹാപ്പിയായി. ഇങ്ങോട്ടേക്ക് വന്ന ഈ ഒരു വലിയ ബിസിനസ്മാൻ ഇയാളുടെ പാട്ട് നോക്കി ആ ഒരു ബുക്ക് കൊടുത്ത് അയാളുടെ സ്ഥലത്തേക്ക് പോവാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ കുട്ടികളും ഹാപ്പി, നമ്മുടെ മുത്തശ്ശി ഹാപ്പി. എന്തായാലും ഒരു പ്രശ്നമില്ലാതെ കാര്യം അങ്ങനെ തീർന്നു കിട്ടിയല്ലോ. എന്നാ ഇമാതിരി ആറ്റം പോകുമ്പോൾ നമ്മുടെ പിള്ളേർ പൊട്ടിച്ച കാര്യം ഒന്നും അറിയാതെയാണ് പിള്ളേരുടെ തന്തയും തള്ളയും കൂടെ പിറ്റേ ദിവസം ഇങ്ങോട്ടേക്ക് വരുന്നത് മക്കളെ കൂട്ടാനായിട്ട്. എന്തായാലും കുറച്ചു നേരം മുത്തശ്ശിയുടെ കൂടെ ചെലവഴിക്കുകയാണ്. അങ്ങനെ മുത്തശ്ശിയോട് ബായ് പറഞ്ഞിട്ട് നമ്മുടെ കെവിനും മിയയും കൂടെ ഇവിടുന്ന് പോവാണ് ഈ ഒരു ഗ്രാമത്തിൽ. എന്തായാലും കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ദിവസങ്ങൾ തന്നെയായിരുന്നു പിള്ളേർക്ക് മുത്തശ്ശിയുടെ കൂടെ ഉണ്ടായിരുന്ന ഈ ദിവസങ്ങൾ. ഇത് കാണിച്ചുകൊണ്ട് സിനിമ തീർന്നു എന്ന് നിങ്ങൾ കരുതണ്ട. ആ ബുക്കുമായിട്ട് ബിസിനസ്സുകാരൻ പോയില്ലേ, എന്തിനാണ് ഇയാൾ ഈ ഒരു ബുക്ക് ഇങ്ങനെ തേടി നടന്നത്? അത് തന്നെ എന്ത് ഈ പുസ്തകം കൊണ്ടുപോയിട്ട് ആ ചാത്തനെ ഇയാൾ വരുത്തിക്കുകയാണ്. എന്നിട്ടൊരു സോഫ്റ്റ്വെയർ ഉണ്ടാക്കി ആ സോഫ്റ്റ്വെയറിന്റെ ഉള്ളിലേക്ക് ഈ ചാത്തനെ ആവാഹിച്ച് കുടിയിരുത്തിയിട്ട് നമ്മളിപ്പോ എന്താ പറയാ, ഹേയ് അലക്സ, ഈ ആമസോണിന്റെ പ്രോഡക്റ്റിനോട് അതുപോലെ തന്നെ ഹേയ് സിറി ഇങ്ങനെ പറയുന്നില്ലേ, അതുപോലെയുള്ള ഒരു എ ഐ പ്രോഡക്റ്റ് ആണ് ഇയാൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു പുസ്തകം ഉപയോഗിച്ചുകൊണ്ട് എ ഐ രംഗത്ത് വലിയ വിപ്ലവമാണ് ഈ ഒരു ബിസിനസ്സുകാർ ഉണ്ടാക്കാൻ പോകുന്നത്. എന്തായാലും ഈ ഒരു ചാത്തന്റെ പ്രശ്നം എന്താ, ഒരിക്കലും വെറുതെ ഇരിക്കാൻ പാടില്ല, ഇയാൾക്ക് ഇങ്ങനെ പണി കിട്ടിക്കൊണ്ടിരിക്കണം. അപ്പൊ ആ ഒരു സംഭവം വെച്ച് ഈ ബിസിനസ്സുകാരൻ ഒരു ബിസിനസ് ഉണ്ടാക്കി. അപ്പൊ എങ്ങനെയുണ്ട് ക്ലൈമാക്സ്? രസമുണ്ടാ? ഇഷ്ടപ്പെട്ടാലും നിങ്ങൾ കമന്റ് ബോക്സിലൊന്ന് പറയാ. എന്നാ ശരി, നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.